എമ്പുരാനിൽ നിങ്ങളൊക്കെ പറയുന്നത് പോലെ സംഘപരിവാറിനല്ല, നിർമ്മാതാക്കൾക്കും അതിലെ ബിഗ് എമ്മിനുമാണ് പൊള്ളിയത്. മോഹൻലാലിനാണ് യഥാർത്ഥത്തിൽ പൊള്ളിയിരിക്കുന്നത്. പൊള്ളുക മാത്രമല്ല, നല്ല രീതിയിൽ പൊള്ളി കുമളച്ചിരിക്കുകയാണ് മോഹൻലാൽ. കാരണം അദ്ദേഹത്തിന്റെ വിശ്വാസ്യതയ്ക്കാണ് ഇവിടെ ക്ഷതമേറ്റിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ വസ്തുത.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
ഈശ്വര, ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല.
അത് തന്നെയല്ലേ ഞാനിപ്പോ പറഞ്ഞത്.
നീ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ടാമത് പറഞ്ഞൂടെ?
ഓഹോ, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്നു എത്തും പിടിയും കിട്ടുന്നില്ല, എത്തും പിടിയും കിട്ടുന്നില്ല എന്ന് പറയാം. ആരാദ്യം നിർത്തുന്ന അവർ തോറ്റു. അങ്ങനെ കളിക്കാം.
ഇത്രയും തലപ്പൊക്കമുള്ള, ഇത്രയും സിനിമകളിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് മലയാളിയുടെ മനസ്സിൽ കയറിക്കൂടിയ മോഹൻലാലിന് ഇത്രയും ചീത്തവിളി കേൾക്കുന്നത് ഞാൻ ഇത്രയും കാലത്തിനിടയിൽ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഇത്രയും ചീത്തവിളി മോഹൻലാലിന് കേൾക്കേണ്ടി വരുന്നത്. മോഹൻലാൽ തന്നെ എന്നിട്ട് ഇക്കാര്യത്തിൽ അഡ്മിറ്റ് ചെയ്യുന്നത്, ഞാൻ ഈ സിനിമ ഇതുവരെ കണ്ടില്ല, ഞാൻ ആ തിയേറ്ററിൽ പോയാണ് ആദ്യമായിട്ട് ഈ സിനിമ കണ്ടതെന്ന് പറയുന്നത് the complete ആക്ടറാണ്.
ചുമ്മാ
മോഹൻലാലിന്റെ ഒരു ഗതികേട് ആലോചിക്കണം. പൃഥ്വിരാജ് എത്ര ക്ലവറായിട്ടാണ് ഇതിന്റെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ട് ചെയ്തത് എന്നുള്ളതാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിദഗ്ധമായി കബളിപ്പിക്കുകയായിരുന്നു. സിനിമയ്ക്കൊരു പ്രിവ്യൂ വേണ്ട എന്ന് തീരുമാനിക്കുകയാണ്. അതും ഇത്രയും വലിയ ഒരു ബിഗ് ബജറ്റ് ചിത്രമാണ്. ഒരു ബിഗ് ബജറ്റ് ചിത്രം മാത്രമല്ല, വർഷങ്ങളെടുത്ത ചിത്രീകരണം, 2019 ഒരു പടത്തിന്റെ വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു സെക്കൻഡ് പാർട്ടാണ്. അതും ഇത്രയും ആന്റിസിപ്പേഷൻ ഉണ്ടാക്കിയ ഒരു സിനിമ, അതിന്റെ ഒരു പ്രിവ്യൂ വേണ്ട എന്ന് പൃഥ്വിരാജ് തീരുമാനിക്കുമ്പോൾ അതിനായി പറയുന്ന ന്യായം കേൾക്കുമ്പോഴെങ്കിലും ആളുകൾക്ക് മനസ്സിലാകണമല്ലോ.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
സെൻസർ ബോർഡിൽ പൃഥ്വിരാജ് എന്ന സംവിധായകനും, അതായത് ഓരോ രംഗത്തെക്കുറിച്ചുമുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഈ സെൻസർ ബോർഡ് അംഗങ്ങൾക്ക് മുന്നിൽ ഈ പൃഥ്വിരാജ് എന്ന് പറയുന്ന വലിയ ഫിഗർ ഇരിക്കുകയാണ്. അപ്പോൾ ഇത്രയും വലിയ ഒരു നടൻ, അയാൾ ഇക്കാര്യങ്ങൾ ഫിക്ഷണലായിട്ടുള്ള ഒരു ചിത്രീകരണം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വടിവത്ത ഭാഷയിലെ ചതുര വടിവിലെ സംഭാഷണമൊക്കെ കേട്ട് അവിടെ ഉണ്ടായിരുന്ന ആളുകളും അതെല്ലാം കണ്ണടച്ച് വിശ്വസിച്ചിട്ടുണ്ടാകണം എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഓരോ രംഗത്തെ പറ്റിയുമുള്ള സെൻസർ ബോർഡ് അംഗങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ കൂടി വെച്ചാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇയാൾ വിവരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ഇതാണ് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോകുന്ന ആശയം എന്നുള്ളത് പൃഥ്വിരാജ് പറഞ്ഞ് ഇവരെയൊക്കെ വിശ്വസിപ്പിച്ചു എന്ന് പറയുന്നത് അത് എത്രത്തോളം വിശ്വസനീയമായ ഒരു കാര്യമാണ് എന്നുള്ളതിൽ എനിക്കും ഒരു എതിരഭിപ്രായം.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
17 വെട്ട് എമ്പുരാനെ വെട്ടാൻ പോകുന്നത് എപ്പോഴാണ്? വലിയ സൂപ്പർ ഹിറ്റായി, കോടികൾ വാരി 100 കോടി ക്ലബിൽ കയറി എന്നൊക്കെ പറഞ്ഞ് തുടരെ തുടരെ പൃഥ്വിരാജ് പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതേ പൃഥ്വിരാജ് എഡിറ്റിംഗ് ടേബിളിൽ പോയിരുന്ന് വെട്ടണം, 17 വെട്ട് വെട്ടണം, 17 ഭാഗങ്ങൾ വെട്ടിമാറ്റണം. അതും കേന്ദ്ര സർക്കാരോ സംഘപരിവാറോ RSSും ഒന്നും ഈ 17 വെട്ട് വെട്ടാം എന്ന് പറഞ്ഞതല്ല, വെട്ടാൻ പറഞ്ഞതല്ല, അങ്ങോട്ട് പോയി കൈകൂപ്പി പറഞ്ഞതാണ് ഞാൻ വെട്ടിക്കോളാം, എൻ്റെ പടം തിയേറ്ററിൽ നിന്ന് പിൻവലിക്കരുതേ എന്ന്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ വസ്തുത.
അല്ല, അതൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
വസ്തുതയാണ് ഞാൻ പറയുന്നത്. ഞാൻ വിത്ത് ക്ലിയർ സോഴ്സിൽ നിന്നാണ് പറയുന്നത്. വേണമെങ്കിൽ പൃഥ്വിരാജിന് ഖണ്ഡിക്കാം. പൃഥ്വിരാജ് തന്നെ ഇക്കാര്യത്തിൽ വെട്ടാം വെട്ടാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്.
ഇല്ല, പൃഥ്വിരാജ് ഇത് ഖണ്ഡിക്കാൻ പറ്റില്ല. എന്റെ സുജയ, പൃഥ്വിരാജ് ഇല്ലില്ല, അല്ല അല്ലല്ല, അത് താങ്കൾക്ക് കിട്ടിയ സോഴ്സാണെന്ന് പറഞ്ഞാൽ സോഴ്സ് പറയണം.
അല്ല ഡോക്ടർ അരുൺ, ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ, ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ. എന്റെ സോഴ്സാണ്, എന്റെ സോഴ്സാണ്.
എന്ത് പൃഥ്വിരാജ് പറഞ്ഞു, ഞാൻ എഡിറ്റ് ചെയ്തോളാം.
എന്റെ സോഴ്സാണ് പൃഥ്വിരാജ് ആകണം എന്റെ സോഴ്സ് എന്ന് എന്താണ്?
നമ്മൾ കൊടുത്ത വാർത്തയിൽ പോലും നിർമ്മാതാക്കളുടെ സമ്മർദ്ദം എന്നാ പറഞ്ഞിരിക്കുന്നത്.
കൊടുത്ത വാർത്തയുടെ സോഴ്സിനേക്കാൾ സോഴ്സ് ഉണ്ടെന്ന് വെച്ചോ താങ്കൾ ഈ വിഷയത്തിൽ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
പറഞ്ഞപ്പോൾ
എതിർക്കേണ്ടത് ഞാൻ തീരുമാനിക്കും. ഞാൻ എതിർക്കേണ്ടത് എവിടെ തീരുമാനിക്കണമെന്ന് സുജയ തീരുമാനിക്കണ്ട.
ഞാൻ പറയുന്നതിനകത്ത് ഞാൻ അല്ല, ഡോക്ടർ അരുണിന്റെ തിട്ടൂരം അനുസരിച്ച് പറയാൻ എന്നെ കിട്ടില്ല.
സുജയ പറഞ്ഞു, സുജയ പറയാനുള്ള സുജയ പറഞ്ഞു. തിട്ടൂരമല്ല, താങ്കൾ തിട്ടൂരം എനിക്ക് ഇങ്ങോട്ട് വേണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
അല്ല, അത് ഇങ്ങോട്ടും വേണ്ട.
അത് സിനിമയുടെ കാര്യത്തിൽ സംഘപരിവാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് മതി.
പരസ്പരം മാന്യതയോടെയാണെന്നുണ്ടെങ്കിൽ സംസാരിക്കാം. അല്ല,
ഇന്നലെ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്.
സുപ്രീം കോടതി പറഞ്ഞത് എല്ലാ വിഷയത്തിലും ബാധകവുമാണ്. എനിക്കുമുണ്ട് അഭിപ്രായ സ്വാതന്ത്ര്യം.
എല്ലാ വിഷയത്തിലും ബാധകമാണ്. എല്ലാ വിഷയത്തിലും, എല്ലാ വിഷയത്തിലും.
എനിക്കുമുണ്ട് അഭിപ്രായ സ്വാതന്ത്ര്യം. ഈ വിഷയത്തിൽ എന്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്.
അതെ, അത് പൃഥ്വിരാജിന്റെ അഭിപ്രായമായിട്ട് പറയരുത്.
അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നില്ല. ഡോക്ടർ അരുൺ അല്ല, പൃഥ്വിരാജിന്റെ അഭിപ്രായമായിട്ടല്ല ഞാൻ പറഞ്ഞത്. പൃഥ്വിരാജ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
ശരി,
അത് ഞാൻ പറയുകയും ചെയ്യും. അല്ലാതെ RSSന് പൊള്ളിയെന്ന് നിങ്ങൾ മൂന്നുപേരും പറയുമ്പോൾ അത് കേട്ട് കൈ കെട്ടി ഇങ്ങനെ ഇരിക്കാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്.
പ്രതികരിക്കണം.
പൊള്ളിയത് മോഹൻലാലിനും പൃഥ്വിരാജിനും ആന്റണി പെരുമ്പാവൂരിനും നിർമ്മാതാവായ ഗോകുലം ഗോപാലനുമാണ്. ഏറ്റവും അവസാനം ചിത്രം ഏറ്റെടുത്ത ഗോകുലം ഗോപാലനടക്കം പൊള്ളിയിരിക്കുകയാണ്. വെട്ടിയ പടം ബുധനാഴ്ച തിയേറ്ററിൽ കാണാൻ താങ്കൾ കാത്തിരുന്നു. താങ്കൾ പറയുന്നത് പോലെ വെട്ടിയിരിക്കും, 17 വെട്ടെന്നല്ല, അത് എഡിറ്റ് ചെയ്ത് മാത്രമേ തിയേറ്ററിലേക്ക് വരികയുള്ളൂ.
സുജയ, ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ സുജയ പറയരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു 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 മീഡിയ പീസ്, ഒരു സിനിമ ഒരു മീഡിയ ആണല്ലോ, അത് വെട്ടിയിരിക്കും എന്ന് താങ്കൾ പറയുന്നതിൽ എനിക്ക് വിഷമമുണ്ട്, അത്രയേ ഉള്ളൂ.
ശരി, താങ്കളുടെ വിഷമം അവിടെ ഇരുന്നോട്ടെ, എനിക്ക് വിഷമമില്ല അങ്ങനെ പറയുന്നത്.
ചിരിക്കില്ലടാ പൊട്ട, ചിരിക്കില്ലടാ പൊട്ട.